ബീഡി വിവാദത്തിൽ പുകഞ്ഞ് കോൺഗ്രസ്. കടുത്ത അതൃപ്തിയിൽ നേതാക്കൾ. കെ പി സി സിക്ക് ഡിജിറ്റൽ മീഡിയ ഇല്ലെന്ന വാദം ശരിയല്ല. ബൽറാം ഡിജിറ്റൽ വിഭാഗം നയിച്ചത് സതീശന്റെ പൂർണ്ണ പിന്തുണയോടെ. ബൽറാം സതീശന്റെ പി ആർ ആയി ഡിജിറ്റൽ സതീശന്റെ പി ആർ ആയി ഡിജിറ്റൽ ടീം പ്രവർത്തിച്ചു. റീൽസ് പ്രൊമോഷൻ നേതൃത്വം നൽകിയതും ബൽറാമാണ്. മറുഭാഗം നേതാക്കളെ ഇകഴ്ത്തി ചെന്നിത്തലയും വനിതാ നേതാക്കളെയും ആക്രമിച്ചു. അതേസമയം നിലപാട് വിശദീകരിച്ച് വി ടി ബൽറാം. പോസ്റ്റർ വിവാദം അനാവശ്യമെന്നും ബൽറാം. വിവരങ്ങളുമായി ഇപ്പോൾ നൃപൻ ചക്രവർത്തി ചേരുകയാണ് തിരുവനന്തപുരം. നൃപൻ, ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ ചുമതല ബൽറാമിനല്ല എന്ന വാദങ്ങൾ പലതരത്തിലും വരുന്നുണ്ട്. ബൽറാമിനെതിരെ നടപടി എടുത്തിട്ടില്ല എന്ന വാദങ്ങൾ വരുന്നുണ്ട്. ഇവിടെ പരിശോധിക്കേണ്ട ഒരു വിഷയം, കെ പി സി സിയുടെ സോഷ്യൽ മീഡിയ പല ഘട്ടങ്ങളിലും കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അവരെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചെന്നിത്തല അടക്കം ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്ത് ന്യായീകരണങ്ങളുമായി ബൽറാം രംഗത്തെത്തിയാൽ പോലും ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്, പ്രതിഷേ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഈ ബീഡി വിവാദം. എന്താണ് വിവരങ്ങൾ?
ആ, തീർച്ചയായും സിജു, ഇത് കഴി ഇത് സംബന്ധിച്ച് നിലവിൽ ഈ digital K P C C digital മീഡിയയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ വിവാദമായി, അത് ദേശീയ നേതൃത്വത്തിന് തന്നെ തിരിച്ചടിയായി മാറുകയും ചെയ്തു. പക്ഷേ ആ വിവാദങ്ങളിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ എടുത്ത നിലപാടാണ് ഇപ്പോൾ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. കാരണം ആ കെ പി സി സിക്ക് അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗമുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. തനിക്ക് അത്തരം ഒരു വിശദാംശം അറിയില്ല, അങ്ങനെ ഒരു ഡിജിറ്റൽ മീഡിയ ഉള്ളതായി തനിക്കറിയില്ല എന്ന പ്രകോപനപരമായ നിലപാടാണ് വി ഡി സതീശൻ സ്വീകരിച്ചത്. പക്ഷേ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ഒപ്പം തന്നെ അടൂർ പ്രകാശും ഒക്കെ പറഞ്ഞത് ഡിജിറ്റൽ ഡിജിറ്റൽ വിഭാഗത്തിൽ എൻ്റെ പുനഃസംഘടന ഉണ്ടാവും, നിലവിലുള്ള പിശക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വി ടി ബൽറാം അതിൻ്റെ ചുമതല ഒഴിയാനുള്ള രാജ്യസന്നദ്ധ നേരത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന വിശദീകരണമാണ് നൽകിയത്. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പ്രതികരിച്ചിട്ട് തൊട്ട് പിന്നാലെയാണ് അടൂർ പ്രകാശ് തൻ്റെ അഭിപ്രായം ഇതാണ്, അത് കെ പി സി സി അധ്യക്ഷൻ്റെ അഭിപ്രായമാണ് എന്ന തരത്തിലുള്ള പ്രതികരണം നടത്തിയത്. ഉടൻ തന്നെ പലതരത്തിലുള്ള നേതാക്കളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഈ ഡിജിറ്റൽ വിഭാഗം സരിൻ പാർട്ടി വിട്ട ശേഷം ആ ഡിജിറ്റൽ വിഭാഗത്തിൻ്റെ പൂർണ്ണമായ ചുമതല നിർവഹിച്ചിരുന്നത് വി ടി ബൽറാം ആണ്. ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ ചുമതല കേന്ദ്രീകരിച്ചത് വി ടി ബൽറാമിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ്. മാത്രമല്ല, ഈ പറയുന്ന കോൺഗ്രസിലെ വി ഡി സതീശൻ നേതൃത്വം വഹിക്കുന്ന ഈ പവർ ഗ്രൂപ്പിനെ പരമാവധി പ്രൊമോട്ട് ചെയ്യുന്നതും മറുഭാഗത്തെ പരമാവധി ഇക ഇകഴ്ത്തി കാണിക്കുന്നതിനും ആ സൈബർ ആക്രമണത്തിനടക്കം നേതൃത്വം നൽകിയത് ഈ ഡിജിറ്റൽ വിഭാഗമാണ് എന്ന പരാതി രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കൊണ്ട്, മുൻ കെ പി സി സി അധ്യക്ഷന്മാർക്കുണ്ട്. അത്തരം ഒരു സംഭവത്തിൽ പൂർണ്ണമായ പിന്തുണ വി ടി ബൽറാം നൽകുകയും തനിക്കും തൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്ന ഈ പവർ ഗ്രൂപ്പിൻ്റെ റീൽസിൻ്റെ പ്രൊമോഷന് വേണ്ടി ഈ ഡിജിറ്റൽ വിഭാഗത്തെ ഉപയോഗിക്കുകയും ഇപ്പോൾ ഈ വിവാദം വന്നപ്പോൾ തനിക്ക് അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗം നിലവിലില്ല, അറി നിലവിലുള്ള കാര്യത്തെക്കുറിച്ച് അറിയില്ല എന്ന് പൂർണ്ണമായി വി ഡി സതീശൻ തള്ളിപ്പറയുകയും ചെയ്തു. അത് വി ടി ബൽറാമിനെ തൽക്കാലം രക്ഷിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ്. ഒപ്പം തന്നെ തനിക്ക് തന്നിലേക്ക് വരുന്ന ആരോപണങ്ങളിൽ നിന്ന് രക്ഷ നേടുക, ഈ വിഷയത്തെ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി പിന്നെ വി ഡി സതീശനുണ്ട്. ഇതിലാണ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം നേതൃയോഗം ചേർന്നിരുന്നു. അവിടെയെല്ലാം ഉന്നയിച്ച വിഷയം ഈ ഡിജിറ്റൽ വിഭാഗം ഇല്ല എങ്കിൽ ഇത്രയും കാലം കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ ഡിജിറ്റൽ വിഭാഗം ഏതായിരുന്നു? ഈ പറഞ്ഞ സൈബർ സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ നയങ്ങൾ, കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രൊമോഷനുകൾ, പറയേണ്ട കാര്യങ്ങൾ, വി വി ഡി സതീശനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പങ്കുവച്ചിരുന്നത് ഈ ഡിജിറ്റൽ വിഭാഗമായിരുന്നു. അപ്പോൾ ഇത്രയും കാലം പ്രവർത്തിച്ചിരുന്നത് ആരാണ്? വി ടി ബലറാമിന് പിന്നെ എന്ത് ഉത്തരവാദിത്തമാണ് ആ കെ പി സി സി നൽകിയിരുന്നത് എന്ന ചോദ്യമാണ്. നിലവിലുള്ള കഴിഞ്ഞ ദിവസത്തെ പ്രതികരണത്തോടു കൂടി കൂടുതൽ ചർച്ചകൾ വിവാദമായി കൂടുതൽ പ്രകോപനത്തിലേക്ക് പോയി എന്നതാണ്. അത് അക്കാര്യത്തിൽ മുതിർന്ന നേതാക്കൾക്ക് അടക്കം അതൃപ്തിയുണ്ട്. പക്ഷേ വി ടി ബൽറാം കഴിഞ്ഞ ദിവസത്തെ നേതൃയോഗത്തിൽ പറഞ്ഞത് ഇക്കാര്യത്തിൽ മനഃപൂർവ്വമുണ്ടായ പിഴവല്ല, തനിക്ക് ഈ പിഴവിൽ ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വമില്ല, താൻ ഈ പിഴവ് ആദ്യം ചൂണ്ടിക്കാട്ടുകയും അത് വേഗം നീക്കം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചതും താനാണ്.
നൃപൻ, ഒരുപക്ഷെ ഈ നൂലിൽ കെട്ടി ഇറക്കിയ യുവജന നേതാക്കൾ, അത് വി ടി ബൽറാം ആയാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ വലിയ മുൻകാല നേതാക്കൾ, മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ കയറൂരി വിടൽ ഇനി വേണ്ട എന്ന തരത്തിലേക്ക് നിലപാടെടുത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇവർ കാട്ടിക്കൂട്ടിയതിനൊക്കെ പഴി കേൾക്കേണ്ടി വരുന്നത് ഈ മുതിർന്ന നേതാക്കൾ അടക്കമാണ്. ഇനി കയറൂരി വിടൽ വേണ്ട എന്നൊരു നിലപാടിലേക്ക് പലരും പോയിട്ടുള്ളതായിട്ടും മനസ്സിലാക്കുന്നു.
സിജു, കയറൂരി വിടണ്ട എന്ന നിലപാടിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് മുതിർന്ന നേതാക്കൾ ഈ നിലപാടിലെത്തിയിട്ടുണ്ട്. ശക്തമായത് ഹൈക്കമാൻഡിനെ ബോധ്യപ്പെടുത്തി. നേരത്തെ പോലെയല്ല, കെ സി വേണുഗോപാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് ശേഷം കർശനമായ നിലപാടാണ്. മാത്രം അതോ ഒപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടത് രമേശ് ചെന്നിത്തല ആണ് ആ കാര്യത്തിൽ ആദ്യം മുതൽക്ക് തന്നെ, തുടക്കം മുതൽ തന്നെ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയുമായി ഇക്കാര്യങ്ങളിൽ നല്ല ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. പക്ഷേ സിജു പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാര്യങ്ങൾ കൈവിട്ടു പോയി. കാരണം കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയം വിട്ട് ഒരു പവർ ഗ്രൂപ്പിലേക്ക് വന്നു. അത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലാണ് അത് പൊട്ടിപ്പൊളിയുന്ന അവസ്ഥയിലേക്ക് വന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഇപ്പോൾ ആളില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാൻ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന വി ഡി സതീശനെ കണ്ടു. പക്ഷേ മറുഭാഗത്ത് അദ്ദേഹത്തെ വെളുപ്പിച്ചെടുക്കാനുള്ള ഇത്തരം അദ്ദേഹത്തിൻ്റെ ഡയലോഗ് വഴി വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇപ്പോൾ ഡിജിറ്റൽ ഡിജിറ്റൽ വിഭാഗവുമായി ബന്ധപ്പെട്ട പിഴവുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗമുണ്ടോ എന്ന് ചോദിച്ച് അതിൽ നിന്ന് കൈകഴുകാനുള്ള ശ്രമം വി ഡി സതീശൻ നടത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ആ കോൺഗ്രസിൻ്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായി നിരാശരാണ്. കാരണം ഇനിയൊരു പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരുക്കങ്ങൾ പോകേണ്ടി വരുന്നു. ഗൃഹ സന്ദർശന പരിപാടി ഈ വിവാദങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദ കാരണം നടന്നില്ല എന്ന വിലയിരുത്തൽ കഴിഞ്ഞ ദിവസം നേതൃയോഗത്തിലുണ്ടായി. പത്ത് ദിവസം കൂടി, അത് പത്താം തീയതി വരെ ആയിരുന്നു ഗൃഹ സന്ദർശന പരിപാടി തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ അത് വീണ്ടും പത്ത് ദിവസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. പക്ഷേ അത് വിലയിരുത്തലായി പറയുന്നത് ചില അവധി കാര്യങ്ങളും മറ്റ് മറ്റ് നേതാക്കൾക്ക് സമയക്കുറവൊക്കെ ഉണ്ടായതിൻ്റെ ഭാഗമായി എല്ലാവർക്കും ഒന്നിച്ചിറങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കുറച്ചുകൂടി സന്ദർശന പരിപാടി വലിയ വിജയമായിരുന്നു, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട് എന്ന വിശദീകരണമാണ് കെ പി സി സി നൽകുന്നത്. പക്ഷേ ആ പലതരത്തിൽ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒപ്പമാണ് ആ സംഘടനാ പുനഃസംഘടന പൂർണ്ണമായി വഴിമുട്ടി. അതുകൊണ്ട് പ്രതീക്ഷയ്ക്ക് വകയില്ല. ആ സംഘടനയെ വിട്ട് ഒരു വിഭാഗം പവർ ഗ്രൂപ്പിലേക്ക്, റീൽസ് വിഭാഗത്തിലേക്ക് പോയി. അത് തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത മധ്യഘട്ടത്തിൽ എത്തു എത്തുമ്പോൾ തന്നെ തകർന്ന് തരിപ്പണമായി, തിരിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥ. മുതിർന്ന നേതാക്കളെ സംബന്ധിച്ചിടത്തോളം കെ പി സി സിയുടെ മുൻ അധ്യക്ഷന്മാർ, ആ ഗ്രൂപ്പുകൾ മുമ്പ് നയിച്ച നേതാക്കളൊക്കെ തന്നെ പൂർണ്ണമായി വിട്ടുനിൽക്കുന്ന അവസ്ഥ. അതുകൊണ്ട് ഇതെങ്ങനെ അതിജീവിക്കാൻ കഴിയുമെന്നതാണ്. അപ്പോഴും ആ വി ഡി സതീശൻ പ്രകോപനം തുടരുന്നു എന്നതാണ്. Advocate Anil Bose K P C സിയുടെ വക്താവാണ്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ്റെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം അതിരൂക്ഷമായ വിമർശനമാണ്. നേതാക്കൾ സംയമനം പാലിക്കണം, തുടർച്ചയായി ഭരണത്തിൽ നിന്ന് പുറത്തു നിൽക്കുകയാണ്, ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം. അതുകൊണ്ട് ജനങ്ങൾ, പാർട്ടി പ്രവർത്തകർ ഇതിനെതിരെ രോഷമുണ്ടാകും, അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടക്കേണ്ടി വരും, അതുകൊണ്ട് രൂക്ഷമായ പ്രവർത്തനം പ്രതികരണം പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന അടക്കം കെ പി സി സിയുടെ വക്താവാണ് അദ്ദേഹം, കെ പി സി സി അംഗമാണ് അനിൽ ബോസ് അടക്കം, അഡ്വക്കേറ്റ് അനിൽ അനിൽ ബോസ് അടക്കം വി ഡി സതീശനെതിരെ അദ്ദേഹം കെ സി വേണുഗോപാലുമായി ചേർന്ന് നിൽക്കുന്ന നേതാവാണ്. അദ്ദേഹം അടക്കം
ശരി നൃപൻ, നൃപൻ ഒരുപക്ഷെ സരിൻ അതിൻ്റെ ഭാഗമായി നിന്ന ആളാണ്. കൃത്യമായി എങ്ങനെയാണ് സോഷ്യൽ മീഡിയ സംവിധാനം പ്രവർത്തിച്ചിരുന്നത്, ആർക്കായിരുന്നു ചുമതല, അങ്ങനെ വളരെ സംഘടിതമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് പി ആർ വർക്കാണോ സൈബർ ആക്രമണമാണോ അധിക്ഷേപിക്കലാണോ എന്നുള്ള രണ്ടാമത്തെ വിഷയം. പക്ഷേ അങ്ങനെ ഒരു സംവിധാനം കൃത്യമായി തന്നെ ഉണ്ടായിരുന്നു. അതിനെ ഹൈജാക്ക് ചെയ്യുകയായിരുന്നു വി ഡി സതീശൻ. ഇനി ഒരുപക്ഷെ ഈ സരിൻ പറഞ്ഞതുപോലെ ഈ ബിഹാർ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിൽ എന്താണ് നടക്കാൻ പോകുന്നത്, അതിനുള്ള കളമൊരുക്കൽ മുതിർന്ന നേതാക്കൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയായി വേണം ഈ ബീഡി വിവാദത്തെ കൂടി കാണാൻ.
തീർച്ചയായും വിവാദങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നതിൻ്റെ തിരിച്ചടിയുടെ മറുഭാഗത്തെ കുന്തമുന വി ഡി സതീശന് നേരെയാണ്. കാരണം വി ഡി സതീശൻ തന്നെയാണ് ഇതെല്ലാം നയിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല. ഇപ്പോൾ നേ നേരിടുന്ന പ്രതിസന്ധി അങ്ങനെ പെട്ടെന്ന് അദ്ദേഹത്തിന് വ്യക്തിപരമായി അതിജീവിക്കാൻ കഴിയുന്നില്ല. ചെറിയ തരത്തിൽ നേരത്തെ സരിൻ പറഞ്ഞതുപോലെ ഹൈജാക്ക് ചെയ്യപ്പെട്ട പി ആർ ഓപ്പറേഷൻ ചില മാധ്യമങ്ങളുമായി ചേർന്നുകൊണ്ട് വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ തന്നെ അത് വായിച്ചെടുക്കാം. കഴിഞ്ഞ ദിവസം വളരെ ഉറച്ച നിലപാടുമായി അടഞ്ഞ അധ്യായമാണ് എന്ന തരത്തിൽ അദ്ദേഹം പറയുകയും അത് ചില മാധ്യമങ്ങൾ ആ ബൈറ്റ്, ആ പ്രതികരണം കട്ട് ചെയ്ത് പരമാവധി ആ പ്രൊമോഷനായി ഉപയോഗിക്കുന്നതും കാണാം. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം മൂന്ന് മൂന്നര വർഷത്തിന് മുമ്പ് അദ്ദേഹത്തിന് ലഭിച്ച പരാതിയിൽ എന്തായി? അന്ന് ഇത്തരം കാര്യങ്ങൾ അറിയാമായിരുന്നില്ലേ? ഈ ഒരു പരാതിയല്ല, ഒന്നിലധികം പരാതികൾ സംഭവിച്ച് സംഭവ ഉണ്ടായിട്ടുണ്ട്. അത് എ ഐ സി സിക്ക് തന്നെ ഒൻപതോളം സ്വന്തം പാർട്ടിയുടെ നേതാവിൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും പരാതി ഉണ്ടാകുന്നു. നേതാവിൻ്റെ ഭാര്യ തന്നെ പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന അവസ്ഥയുണ്ടായി. മഹിളാ നേതാക്കളെല്ലാം രംഗത്ത് വരുന്നു. ഇതൊന്നും അറിയാത്തൊരു നേതാവാണോ വി ഡി സതീശൻ എന്ന ചർച്ച ആ പാർട്ടിയിൽ വലിയ തരത്തിൽ സജീവമാണ്. മുതിർന്ന നേതാക്കൾ ഇത് സംബന്ധിച്ച് നേരത്തെ ഉണ്ടായിരുന്ന കേരളത്തിലെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സേ ഇല്ലായിരുന്ന, അഭിപ്രായമില്ലായിരുന്ന ആ ചില നേതാക്കൾ കൂടി പ്രാവീണ്യം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവർ കെ സി വേണുഗോപാലിനെ കുറിച്ച് മുഖവിലക്കെടുത്തുകൊണ്ട് ഇക്കാര്യങ്ങളിൽ ഒരു തിരുത്തൽ വേണമെന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇത് നേരത്തെ സരിൻ പറഞ്ഞതുമായി കൂട്ടി വായിക്കേണ്ടതാണ്. അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ഒരാളാണ്. പക്ഷേ K P C C digital വിഭാഗത്തിലെ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ആ ഫ്രണ്ട് ലൈനിൽ നിന്ന് നയിച്ച ഒരാളാണ്. കാരണം എന്താണ് കണ്ടന്റ് എന്ന കാര്യം, പാർട്ടിയുടെ നയം പുറത്തുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള നയസമീപനങ്ങൾ ഏതൊക്കെ തരത്തിലാണ് പ്രയോഗിച്ചിരുന്നതെന്ന് അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിൽ വി ഡി ഏതൊക്കെ നമുക്ക് തന്നെ അറിയാമല്ലോ, ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ലീഡർ ഫ്ലക്സ് എല്ലായിടത്തും വന്നു. പ്രധാനപ്പെട്ട നേതാവിൻ്റെ ഓഫീസിൽ തന്നെ വിളിക്കുമ്പോൾ അത് നമ്മൾ അങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ചോദിച്ച ഓഡിയോ സന്ദേശ സന്ദേശങ്ങളടക്കം ഇപ്പോൾ പുറത്തുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് കൈകാര്യം ചെയ്യുന്നത്? അപ്പോൾ ഇത്രയും കാലം ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഒരു ബിൽഡപ്പ് എന്ന് പറയുന്നത് അത് വി ഡി സതീശനും അതിൻ്റെ പവർ ഗ്രൂപ്പും തന്നെയായിരുന്നു. അതിൽ നിർണായകമായ അവസാനത്തെ പത്ത് മാസം നിർണായകമായ പങ്ക് വഹിച്ചത്.
ശരി നൃപൻ, ഏതായാലും വലിയ തരത്തിൽ വി ഡി സതീശൻ്റെ പ്രതികരണം കൂടി, കെ പി സി സിക്ക് ഇങ്ങനെ ഒരു മീഡിയ വിഭാഗമുണ്ടോ എന്ന വി ഡി സതീശൻ്റെ ചോദ്യം ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ തന്നെ അന്താളിപ്പിച്ചിരിക്കുകയാണ്.
ഈ
ഏതായാലും വി ഡി സതീശനെതിരെ വലിയ പടയൊരുക്കം കോൺഗ്രസിനുള്ളിൽ നടക്കുകയാണ്. നിരവധി വിഷയങ്ങൾ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ യൂത്ത് നേതാക്കളെ വളർത്തിയെടുത്ത് അത് പാർട്ടിക്കെതിരായി മാറുന്ന ഒരു സാഹചര്യത്തിനെല്ലാം പിന്നിൽ ചുക്കാൻ പിടിച്ചത് വി ഡി സതീശനാണ്. വി ടി ബൽറാമിൻ്റെ പുതിയ വിവാദം കൂടി വരുമ്പോൾ പ്രതിസ്ഥാനത്താകുന്നത്, പ്രതിസന്ധിയിലാകുന്നത് വി ഡി സതീശൻ തന്നെയാണ്. വിവരങ്ങളാണ് നൃപൻ ചക്രവർത്തി നൽകിയത്.